സംസ്കാരമോ സംസ്കാരമോ അറിയാത്ത, ബൈബിൾ സംസ്കാരം മാത്രമറിയുന്ന കൊച്ചുണ്ണി 215 ആശ്വാസ ഗാനങ്ങൾ എഴുതി.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു അത്ഭുത ചെടി പരിചയപ്പെടാം. ഇതിൻ്റെ പേരാണ് മുറികൂട്ടി. ഇത് മിക്ക സ്ഥലങ്ങളിലും കാണാറുള്ളതാണ് കേട്ടോ.
കഷ്ടതകളും വേദനകളും വിശ്വാസ ജീവിതത്തിൽ ഉപദേശിയുടെ തുണപ്പാട്ടുകളായി.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുറിവുണക്കാൻ ഇതിനേക്കാൾ ഫലവത്തായ ഒരു ഔഷധം വേറെയില്ല.
ബന്ധുമിത്രാദികളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന കൊച്ചുണ്ണിയെ തിരികെ സ്നേഹിക്കുവാൻ അധികമാരും തയ്യാറായിരുന്നില്ല.
നമ്മുടെ ഓമന മൃഗങ്ങൾക്കായാലും നമ്മുടെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ.
എന്നാൽ ഉപദേശിയുടെ വീടിനരികെ താമസിച്ചിരുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ കൊച്ചുണ്ണിയെയും കുടുംബത്തെയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്തു.
ചെറിയ നീറ്റലുണ്ടാവുമെങ്കിലും വളരെ പെട്ടെന്നാണ് റിസൾട്ട്. പേര് പോലെ തന്നെ മുറിവിനെ പെട്ടെന്ന് ഇത് കൂട്ടും. 2 ദിവസത്തിൽ തന്നെ നമ്മുടെ മുറിവ് മാറും.
ഒരു ദിവസം ആ വാർത്ത കേട്ട് ഉപദേശി ഞെട്ടി.
വലിയ മുറിവാണെങ്കിൽ ഇതിൻ്റെ ഇല ചതച്ച് മുറിവിൽ വെച്ച് കെട്ടിയാൽ മാത്രം മതി.
തന്റെ ജ്യേഷ്ഠനും കുടുംബവും ഇടയാറന്മുളയിൽ നിന്ന് മാറി താമസിക്കുവാൻ പോകുകയാണ്.
എല്ലാവരും നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഇത്.
ഈ വാർത്ത ഉപദേശിയെ വല്ലാതെ തളർത്തി.
ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ഒരു പരിചരണവും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇനി ആരാണ് മാനുഷികമായ എന്നെ താങ്ങാനുള്ളത്? അന്ന് രാത്രി കണ്ണുനീർ വീണ് കുതിർന്ന കടലാസിൽ ഇപ്രകാരം അദ്ദേഹം കുറിച്ചു: ആരും എനിക്കില്ലല്ലോ, ഞാൻ ഏകനായി തെരുവുകളിൽ.
ഇതിൻ്റെ തണ്ട് നമ്മുടെ പറമ്പിൽ കൊണ്ടുവന്നിട്ടാൽ മാത്രം മതി. അതവിടെ കിടന്ന് പൊടിച്ച് പടർന്നങ്ങ് പിടിച്ചോളൂ കേട്ടോ. പിന്നെ ഈ ചെടിക്കൊരു അപരനുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് ഇതിൻ്റെ ഇലയുണ്ടല്ലേ, അതിൻ്റെ മറുവശത്ത് നല്ല പർപ്പിൾ കളറിൽ ദാ ഇതുപോലെ നല്ല പർപ്പിൾ കളറിലെ നിറമായിരിക്കും.
സ്നേഹിതന്മാർ മാറിയാൽ അവരെന്റെ പരിചയായി നിലകൊള്ളും. ഉപദേശിയുടെ ഭാവനകൾ ഗാനരൂപത്തിൽ നിറഞ്ഞു. എന്റെ ദൈവം മഹത്വത്തിൽ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ ആശ്വാസഗാനമായി അത് പുറത്തു വന്നു.
ഈ നിറം വെച്ച് നമുക്കിതിൻ്റെ അപരനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇല നന്നായിട്ട് ദാ ഇതുപോലെ നീര് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ എവിടെയാണോ മുറിവുള്ളത് അവിടെ ഈ നീരിനെ പിഴിഞ്ഞൊഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ, വലിയ മുറിവാണെങ്കിൽ നമുക്ക് ആ ഇല ചതച്ച് നീര് പിഴിഞ്ഞതിന് ശേഷം ആ ചതച്ച ഇലയെ വെച്ച് കെട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.